കേരള സർക്കാരിൻ്റെ കീഴിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. സെക്രട്ടറി ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള സെക്രട്ടറി തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നല്ല ശമ്പളവും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു അടിപൊളി ജോബ് തന്നെയാണ്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അതും ഉയർന്ന ശമ്പളത്തിൽ വിവിധ ആനുകൂല്യങ്ങളോട് കൂടിയുള്ള ഒരു തസ്തിക ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സെക്രട്ടറി ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ 29/12/2023 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 31/1/2024 അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആണ് 31/1/2024. ജാനുവരി മാസം 31-ാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. കാറ്റഗറി നമ്പർ 571/2023. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ സെക്രട്ടറി ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. 1,10,300 വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് വേക്കൻസി വരാൻ പോകുന്നത്. വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാവർക്കും, യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. 2/1/1987-നും 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. പിന്നെ SC ST ആകുമ്പോൾ 5 വർഷത്തെ റിലാക്സേഷനും OBC ആകുമ്പോൾ 3 വർഷത്തെ റിലാക്സേഷനും ലഭിക്കും. അപേക്ഷിക്കാനായിട്ട് മിനിമം ഡിഗ്രി മതി. Graduation from recognised university or national institute established by the central government or institution established by the government of Kerala. Kerala ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്നോ ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ, അതും UGC അംഗീകാരമുള്ള ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ നല്ലൊരു അവസരമാണ്. ഉയർന്ന ശമ്പളമൊക്കെ ലഭിക്കുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കുക. മാക്സിമം ഈ ഒരു കാര്യം നിങ്ങളുടെ PSC ഗ്രൂപ്പിലും അതുപോലെ തന്നെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.